ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ കരിഞ്ജീരകത്തെക്കുറിച്ചുള്ളതാണ്. കരിഞ്ജീരകത്തിന്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സീഡാണ് കരിഞ്ജീരകം. ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്? ഒരു പ്രത്യേക ഡോസിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഒരുപാടൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ആർക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തത്, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. കരിഞ്ജീരകം എന്ന് പറയുന്നത് ബ്ലാക്ക് ക്യൂമിൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. കുഞ്ചിക, കാലിക എന്നൊക്കെയാണ് ഇതിനെ സംസ്കൃതത്തിൽ പറയുന്നത്. നിഗല്ല സറ്റേവ എന്നുള്ളതാണ് ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിം. ഇത് ആയുർവേദത്തിലെ വാതകപഹരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പിത്തവർദ്ധകമാണ്. വളരെയധികം ഉഷ്ണവീര്യമുള്ള ഒരു സീഡാണിത്. അതായത് വളരെ ചൂട് കൂടിയ ഒരു സീഡാണിത്. ഇതിന്റെ സീഡും അതുപോലെ തന്നെ ഓയിലും നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുള്ളതാണ് കരിഞ്ജീരകം. ഇനി നമുക്ക് ഏതൊക്കെ കണ്ടീഷൻസിൽ നമുക്കിത് വീട്ടിൽ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ജോയിൻറ്റ് പെയിനിലാണ്. ജോയിൻസിൽ നമ്മൾ മുട്ടിലൊക്കെ ഉണ്ടാകുന്ന വേദന, നീർക്കെട്ട് പോലുള്ള കണ്ടീഷൻസിൽ നമുക്കിത് ഉപയോഗിക്കാം. ഈ നീർക്കെട്ടിൽ ഇത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ തന്നെ ഒരു അനാൾജസിക് ആണ്. അത് ഈ രണ്ട് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നീരും വേദനയും കുറക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന ജോയിൻറ്റ് പെയിൻസിലെ നീർക്കെട്ടും വേദനയും കുറക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എങ്ങനെ പൊടിച്ച് നമുക്ക് ഇത് വറുത്തൊന്ന് പൊടിച്ച് വെക്കാം. ആ പൊടി നിങ്ങൾക്ക് അരിക്കാടിയിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം ഈ നീർക്കെട്ടുള്ള ഭാഗങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഇത് ജോയിൻസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതൊരു താൽക്കാലിക ശമനത്തിന് നമുക്ക് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് പെട്ടെന്ന് നീർക്കെട്ട് കുറയാനും വേദന കുറയാനും ഇത് സഹായിക്കും. പക്ഷേ ഇതൊരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് അല്ല, അതിനുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ എടുക്കണം. പക്ഷെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന വേദനയും നീർക്കെട്ടും കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങളെ സഹായിക്കും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കാണ്. അതായത് വയറിലുണ്ടാവുന്ന ദഹനക്കേട്, അതുപോലെ രുചിയില്ലായ്മ, വിശപ്പില്ലായ്മ, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ചരകസംഹിതയിൽ ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കാനും വിശപ്പ് കൂട്ടാനും, അതുപോലെ തന്നെ നമ്മുടെ ന്യൂറോളജിക്കൽ കണ്ടീഷൻസിൽ പക്ഷാഘാതം, ഫേഷ്യൽ പാൽസി പോലുള്ള കണ്ടീഷൻസിലൊക്കെ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചരകസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്കിത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വറുത്ത് പൊടിച്ച് സീഡ് വറുത്ത് പൊടിച്ചിട്ട് ഒരു അര ടീസ്പൂൺ എടുക്കാം. ഇത് നിങ്ങൾക്ക് മോരിലിട്ടിട്ട് ഒരു ഡെയിലി ഒരു നേരം കുടിക്കാവുന്നതാണ്. ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും രുചിയില്ലായ്മക്കും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഇതൊരു ബ്രോങ്കിയൽ ഡയലേറ്റർ ആണ്. അതായത് നമ്മുടെ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അലർജി, തുമ്മല്, ടോൺസിലൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ നമുക്കിത് ഒരു നേരം നമുക്ക് ഡെയിലി തേനിൽ അര ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അത് ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു ഉപയോഗം എന്ന് പറയുന്നത് കിഡ്നിയുടെയും ലിവറിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. അതിൻ്റെ കിഡ്നിയിലെ ടോക്സിൻസും അതുപോലെ തന്നെ ലിവറിലെ ടോക്സിൻസും ഒക്കെ മാറ്റാൻ കരിഞ്ജീരകം കഴിക്കുന്നത് സഹായിക്കും. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടുള്ള ഡയബറ്റീസ്, കൊളസ്ട്രോള്, അതുപോലെ ബി പി, ഈ മൂന്ന് കണ്ടീഷൻസിലും ഹൈ ബി പിയിലും ഒക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്കിത് ഡെയിലി ഉപയോഗിക്കുന്നത് മൂലം ഈ കണ്ടീഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ബി പിയും ഡയബറ്റീസും ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കരിഞ്ജീരകം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് പി സി ഒ എസ് ഉള്ളവർക്കാണ്. പി സി ഒ എസ് ഉള്ളവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലം പി സി ഒ എസ് കുറക്കാൻ, ഇത് കണ്ടീഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മെൻസ്ട്രൽ ടൈമിൽ മെൻസ്ട്രൽ പെയിൻ ഉള്ളവർക്ക്, വളരെയധികം വേദന ക്രാംസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഒരാഴ്ച മുന്നേ തന്നെ, ഡേറ്റിന് ഒരാഴ്ച മുമ്പേ തന്നെ കരിഞ്ജീരകം കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വേദന കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സീഡ് നിങ്ങളെ സഹായിക്കും. ഇനി വയറിലുണ്ടാവുന്ന വിരാകൃമി പോലുള്ള ശല്യങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഓയിലാണ് ഉപയോഗിക്കേണ്ടത്. കിടക്കുന്നതിന് മുന്നേ ഒരു മൂന്ന് എം എൽ ഓയിൽ ഉപയോഗിക്കാം. അത് മൂന്ന് എം എൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതും നിങ്ങളുടെ വിരശല്യം മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ അടുത്തൊരു ഉപയോഗം എന്ന് പറയുന്നത് ഗർഭാശയ ശുദ്ധിയാണ്. അതായത് നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ യൂട്രസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്രസിലുണ്ടാവുന്ന വേസ്റ്റൊക്കെ പൂർണ്ണമായും പുറന്തള്ളപ്പെടാനും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ് ഒന്നും പുതുതായി വരാതെ ആ സമയത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ കരിഞ്ജീരകത്തിൻ്റെ ഉപയോഗം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആ സമയത്ത് ഇത് മുലപ്പാൽ വർദ്ധിപ്പിക്കാനും കാരണമാകും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ കഴിക്കുന്ന ലേഹ്യങ്ങളിലൊക്കെ കരിഞ്ജീരകം ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് പക്ഷേ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കരിഞ്ജീരകം ഉപയോഗിക്കാൻ പാടില്ല. പ്രഗ്നൻസി ടൈമിൽ ഇത് വളരെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വളരെ ഉഷ്ണവീര്യമുള്ളതാണ്, ഹോട്ട് പൊട്ടൻസി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ടൈമിൽ ഇത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
പിന്നെ
എല്ലാവർക്കും അറിയായിരിക്കും, ഹെയറിലും സ്കിന്നിലും ഇതിൻ്റെ ഓയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കരിഞ്ജീരകം ഹെയർ ഫോൾ തടയാനും അതുപോലെ ഹെയറിന് നല്ല സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. പല സ്കിൻ കണ്ടീഷൻസിലും കരിഞ്ജീരകത്തിന്റെ ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പല്ലുവേദനയിലും വായ്നാറ്റത്തിലും നമുക്ക് ഈ കരിഞ്ജീരകം ഉപയോഗിക്കാം. കരിഞ്ജീരകം ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് നമ്മുടെ ബാക്ടീരിയനെ, ബാഡ് ബാക്ടീരിയനൊക്കെ കളയും മൗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ വായ്നാറ്റം കുറക്കാൻ ഇത് സഹായിക്കും. നമുക്ക് കുറച്ച് കരിഞ്ജീരകം എടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചവച്ചതിന് ശേഷം നമുക്ക് തുപ്പിക്കളയാം. ഇത് വായ്നാറ്റം കുറക്കാൻ സഹായിക്കും. അതുപോലെ പല്ലുവേദനയിലും ഇത് ഉപയോഗിക്കാറുണ്ട്. പല്ലുവേദനക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് കരിഞ്ജീരകത്തിന്റെ എണ്ണ ഒരു പഞ്ഞിയിലെടുത്തിട്ട് പല്ലിൽ ആ വേദനയുള്ള പല്ല് വെച്ചു കൊടുക്കാവുന്നതാണ്. ഇതും ചെറിയൊരു ആശ്വാസത്തിന് കാരണമാവും. അതുപോലെ തന്നെ പിന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക്. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക് ജെനൈറ്റലിന് പുറമെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്ക് കരിഞ്ജീരകം വളരെ നല്ലതാണ്. കരി ഈ നമ്മുടെ ബെല്ലി ഫാറ്റൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് കരിഞ്ജീരകം ഉപയോഗിക്കുന്നത് വളരെ എഫക്റ്റീവാണ്.
ഇതുള്ളവർ ഒരു അര ടീസ്പൂൺ തേനിൽ മിക്സ് ചെയ്തിട്ട് വറുത്ത് പൊടിച്ച കരിഞ്ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂൺ തേനിൽ മിക്സ് ചെയ്തതിന് ശേഷം രാത്രി ഭക്ഷണശേഷം കിടക്കുന്നതിന് മുമ്പായിട്ട് കഴിക്കാം. അതിന് മുകളിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കൂടെ കുടിക്കാം. ഇതൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ ആ ബെല്ലി ഫാറ്റൊക്കെ കുറക്കാൻ ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ശരിയായ ഉപയോഗ രീതി നോക്കാം. ഇത് നമുക്ക് ഒരു രണ്ട് ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെയാണ് ഇതിൻ്റെ സീഡ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഡെയിലി അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഒരു നല്ലതാണെന്ന് വെച്ച് ഒരുപാട് കഴിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വളരെ കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഒരു ത്രീ ഗ്രാം വരെ നമുക്കിത് കഴിക്കാം. ഇനി ഓയിലാണെങ്കിൽ ഒരു മൂന്ന് എം എൽ മാത്രം മതി. ഇത്രയാണ് ഇതിൻ്റെ ഡോസ് എന്ന് പറയുന്നത്. ഇനി ഇത് എത്ര നാൾ കണ്ടിന്യൂസ് കഴിക്കാം എന്ന് നോക്കാം. ഒരു മൂന്ന് മാസം വരെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മൂന്ന് മാസം ഒരു രണ്ട് മുതൽ മൂന്ന് മാസം വരെ നമുക്കിത് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മാസമൊക്കെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് കഴിക്കാൻ പാടുള്ളൂ. ഇനി ഇത് ആർക്കൊക്കെ കഴിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് ബി പി ഹൈ ആയ കണ്ടീഷൻസിലും അതുപോലെ ഡയബറ്റീസ് ഉള്ള കണ്ടീഷൻസിലും ഇത് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബി പി വളരെ ലോ ആയിട്ടുള്ളവർ ഇതൊരിക്കലും കഴിക്കരുത്. ബി പി ചിലവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡൗൺ ആവുന്നവരുണ്ടാവും, ഇങ്ങനെയുള്ളവർ ഇത് കഴിക്കരുത്. അതുപോലെ തന്നെ ഡയബറ്റീസ് കുറഞ്ഞിട്ടുള്ള ഹൈപ്പർ ഗ്ലൈസമിക് കണ്ടീഷൻസിൽ ഷുഗർ താ ലെവൽ താണു പോകുന്നവരും ഇത് കഴിക്കരുത്. ഈ രണ്ടുപേരും ഇതെന്തായാലും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഇത് വളരെ ഹോട്ട് പൊട്ടൻസിയാണ്, ചൂട് കൂടുതലാണെന്ന്. അപ്പോൾ അസിഡിറ്റിക് കണ്ടീഷൻസ് ഉള്ളവർ, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുള്ളവരും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇനി ബ്ലീഡിങ് എന്തെങ്കിലും ഉള്ള കണ്ടീഷൻസിലാണെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കരുത്. മെൻസ്ട്രൽ പെയിനിലൊക്കെ നമ്മളിത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മെൻസ്ട്രൽ ഫ്ലോ കൂടുതലുള്ളവരും അതുപോലെ ബ്ലീഡിങ് പൈൽസ് ഉള്ളവരും ഒക്കെ ആണെങ്കിൽ നിങ്ങളിത് അവോയ്ഡ് ചെയ്യണം. ഇതിന് പിത്തവർദ്ധക പ്രോപ്പർട്ടി ഉണ്ട്. പിത്തവർദ്ധകം എന്ന് പറയുമ്പോൾ അത് ബ്ലീഡിംഗ് ഉള്ള കണ്ടീഷൻസിൽ ബ്ലീഡിങ് കൂട്ടാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും നിങ്ങളിത് ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ കരിഞ്ജീരകം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസിയിലും നിങ്ങളിത് ഉപയോഗിക്കരുത്. ഉഷ്ണവീര്യം ഉള്ളത് കൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ ഉപയോഗിക്കുന്നതും ഇത് നല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.